New Rajadhani Furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
നിലമ്പൂരിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സർഗാത്മക ചിന്തകൾക്ക് ഊർജം പകർന്നുകൊണ്ട് സംഘടിപ്പിച്ച ശാസ്ത്രപഥം ദ്വിദിന ശില്പശാല സമാപിച്ചു. സമൂഹത്തിന് ഉപകാരപ്രദമായ കണ്ടുപിടുത്തങ്ങളിലേക്ക് വിദ്യാർത്ഥികളുടെ ആശയങ്ങളെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പരിപാടി യുവമനസ്സുകൾക്ക് പുതിയൊരു ദിശാബോധം നൽകി.
സമഗ്ര ശിക്ഷ കേരളവും കെ ഡി ഐ എസ് സിയും സംയുക്തമായി സംഘടിപ്പിച്ച വൈ ഐ പി ശാസ്ത്രപഥം നവീനം സെവൻ പോയിന്റ് സീറോ ഐഡിയേറ്റർമാർക്കുള്ള ദ്വിദിന ശില്പശാല സമാപിച്ചു. ആശയങ്ങൾ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്കായിട്ടായിരുന്നു ശില്പശാല. നിലമ്പൂർ, വണ്ടൂർ ഉപജില്ലകളിൽ നിന്നായി അൻപത്തിയേഴ് വിദ്യാർത്ഥികൾ രണ്ടു ദിവസങ്ങളിലായി നടന്ന പരിശീലനത്തിൽ പങ്കെടുത്തു. ശാസ്ത്രീയമായ രീതിയിൽ പ്രശ്നങ്ങളെ സമീപിക്കുന്നതിനും പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനും പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വൈ ഐ പി പോർട്ടലിൽ അവതരിപ്പിക്കുന്നതിനും ശില്പശാലയിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. വിദ്യാർത്ഥികൾക്ക് തുടർന്നും സഹായം നൽകുന്നതിനായി വാട്സാപ്പ് ഗ്രൂപ്പുകളും രൂപീകരിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, സ്കൂളുകളുണ്ട്. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, യൂണിവേഴ്സിറ്റികളുണ്ട്. ആ യൂണിവേഴ്സിറ്റി തലത്തിലാണ് ഗവേഷണ പ്രവർത്തനങ്ങളൊക്കെ സാധാരണമായിട്ട് നടക്കുന്നത്. എന്നാൽ ഇത് നിങ്ങളെ പ്രാ- ഓരോ പ്രായത്തിലും നിങ്ങൾ വിദ്യാഭ്യാസം തരേണ്ട ചില സ്ഥാപനങ്ങളുണ്ട്. സിലബസും കരിക്കുലവും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു സംവിധാനം എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഈ സംവിധാനങ്ങളെ ഒക്കെ കൂട്ടിയെടുത്ത് ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ സ്കൂളിൽ പ്രൈമറി വിഭാഗത്തിലൊരു ഒരു ലൈബ്രറി ഉണ്ടെങ്കിൽ അത് ഹൈസ്കൂളിലെ കുട്ടികൾക്കും ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾക്കും പ്രയോജനപ്പെടും.
രണ്ടു ദിവസത്തെ ശില്പശാല തങ്ങളുടെ ചിന്തകൾക്ക് പുതിയൊരു ഉണർവ് നൽകിയെന്നും പഠനം വളരെ പ്രയോജനകരമായെന്നും വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു. വ്യത്യസ്തമായ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ക്ലാസുകൾ സഹായിച്ചുവെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നിലമ്പൂർ ബി ആർ സി ട്രെയിനർ ജയൻ എ സ്വാഗതം പറഞ്ഞു. C R C coordinator Manu K P നന്ദി പ്രകാശിപ്പിച്ചു. C R C coordinator Preetha T ആശ ആശംസകൾ അറിയിച്ചു. സി ആർ സി കോർഡിനേറ്റർമാരായ സൈനുൽ സിയാന, ജിജി മറിയൻ ജോയ്, ഹസ്ന പി, സൗമ്യ ജോണി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. യുവതലമുറയുടെ നൂതന ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും അവയെ സമൂഹത്തിന് ഉപകാരപ്രദമായ കണ്ടുപിടുത്തങ്ങളാക്കി മാറ്റാനും ലക്ഷ്യമിട്ടിട്ടുള്ള വൈ ഐ പി ശാസ്ത്രപഥം ശില്പശാല നിലമ്പൂരിലെ വിദ്യാർത്ഥികൾക്ക് മുതൽക്കൂട്ട് തന്നെയായിരുന്നു. News desk, Nilambur.